മള വടകരയിൽ കൂന്തൽ ദോശയും ബീഫ് ദോശയും കൊഞ്ചൻ ദോശയും കല്ലുമ്മക്കായ ദോശയടക്കം 30ഓളം വെറൈറ്റി ദോശകൾ കിട്ടുന്ന സ്പോട്ട് വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ അത് സംശയമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി കൊത്തു പൊറോട്ടകൾ വേണമെന്നുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ടേക്ക് പോരാ. ഞാൻ ഇങ്ങോട്ട് കയറി വന്ന പാട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള ദോശകൾ ഇതാ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു ദോശക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേരാണ് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മെനു ഒക്കെ നോക്കി ഫസ്റ്റ് തന്നെ ആ ഒരു ബീഫ് ദോശ അങ്ങോട്ട് ഓർഡർ ചെയ്തു. ആ ഒരു ബീഫിന്റെ മസാലയും ചെറിയൊരു ദോശന്റെ പീസും എടുത്ത് ഇതുപോലൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കണം, വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അങ്ങനെ എവിടെയും കാണാത്തൊരു ഐറ്റാണ് കല്ലുമ്മക്കായ ദോശ. കല്ലുമ്മക്കായൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. എന്തായാലും ഇവിടുത്തെ വെറൈറ്റി ദോശകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. വൈകിട്ട് 4:30 മുതൽ രാത്രി 11:30 വരെയാണ് ടൈമിംഗ് വരുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ കൊഞ്ചു ദോശയും കഴിച്ചിരിക്കുമ്പോഴാണ് വെജിറ്റബിൾ ദോശ ഒന്നും ഇല്ലെന്ന് ചോദിച്ചത്. ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. നല്ല ചീസ് പനീർ ദോശയാണ് എനിക്ക് കൊണ്ട് തന്നത്. തീർന്നില്ല മക്കളെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കനിലോ ബീഫിലോ കൂന്തലിലോ കൊഞ്ചലിലോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കൊത്തു പൊറോട്ടകളും കിട്ടും. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വടകര 110 സബ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ടുള്ള കഫേ 110 ആണ്.